ഇന്ന് വരെയുള്ള കോമൺ ഹിസ്റ്ററി രേഖപ്പെടുത്തിയ
ഏറ്റവും വലിയ ധനാഢ്യൻ മാൻസ മൂസയാണ്. അതിനേക്കാൾ വലിയൊരു ധനാഢ്യൻ ലോക ചരിത്രത്തിൽ കോമൺ ഹിസ്റ്ററിയിലില്ല. പിന്നെ ഒരാൾ സയ്യിദ് സുലൈമാനാണ്. രണ്ട് മുഅ്മിനീങ്ങൾ, ഒന്ന് നബി, ഒന്ന് നബിയല്ല. ലോകം കണ്ട, ലോകം അടക്കി ഭരിച്ച ഏറ്റവും വലിയ ഒരു രാജാവ് സുലൈമാനുൽ ഖാനൂനിയാണ്. അയാളെക്കാൾ ലോകത്തിൻ്റെ വിസ്തൃതമായ ഒരു ലോകം ഏറെ അടക്കി ഭരിച്ച ഒരാളെ എനിക്കറിയൂല. ഞാൻ അറിഞ്ഞ സുലൈമാൻ ഖാനൂനിയാണ്. അയാൾ മുഅ്മിനാണ്. മാൻസ മൂസയേക്കാൾ ഒരു പണക്കാരൻ ഇന്ന് വരെ ലോക ചരിത്രത്തിലില്ല. മാലിക്കാരനാ, ആഫ്രിക്കയിലെ മാലിക്കാരനാ. അദ്ദേഹം ഹജ്ജിന് പോയി വന്നപ്പോഴത്തിന് 1000 പള്ളികളുണ്ടായി. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ സ്വർണ്ണ നാണയങ്ങൾ ഉരുണ്ടതാ. എന്തുകൊണ്ട്? ഇഷ്ടം പോലെ സ്വർണം. അപ്പോൾ ഉരുട്ടി. ലോഹം കൂടുതൽ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പരത്തുക. ഉരുട്ടണമെങ്കിൽ കൂടുതൽ ലോഹം വേണം. അദ്ദേഹത്തിൻ്റെ ലോഹങ്ങളെല്ലാം ഉരുണ്ടതാ. എന്തുകൊണ്ട്? ആവശ്യത്തിനും അതിനപ്പുറം സ്വർണ്ണമുണ്ട്. ഹജ്ജിന് പോയി വന്നപ്പോഴത്തേന് 1000 പള്ളി ഉണ്ടായി, 1000 ഗ്രാമങ്ങളിൽ പള്ളി ഉണ്ടായി, വലിയ പള്ളി. പോയി തിരിച്ച് മാൻസ മൂസ മാലിയിൽ തിരിച്ചെത്തിയപ്പോഴത്തിന് ലോകത്തെ ആദ്യത്തെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, മാലിക്കി മദ്ഹബിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി മാൻസ മൂസ ഉണ്ടാക്കിയതാണ്. അയാളെപ്പോലെ ഒരു പണക്കാരൻ ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ഞാനറിയില്ല. അങ്ങനെ തന്നെ സുലൈമാൻ ഖാനൂനി ഹംഗറിയിൽ നിന്നാണ് മരിക്കുന്നത്. ഇന്റേണൽ ഓർഗൻസ് എല്ലാം അവിടെ മറവ് ചെയ്തു. പിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നു. രണ്ട് കബറ, രണ്ട് കബറ. ഉള്ളിലുള്ള സാധനങ്ങൾ അവിടെ നിന്ന് കീറിയെടുത്തിട്ട് അവിടെ മറവ് ചെയ്തു. പിന്നെ കൊണ്ടുവന്നിട്ട് തുർക്കിയിൽ മറവ് ചെയ്തു. രണ്ട് കബറാണ് സുലൈമാൻ ഖാനൂനിക്ക്. സുലൈമാൻ ഖാനൂനിൻ്റെ വസിയത്താണ് എന്ത്? മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കൈ രണ്ടും വെളിവാക്കിയിട്ട് പുറത്തേക്ക് ഇടണമെന്ന്. അതാണ് അദ്ദേഹത്തിൻ്റെ അസിൽ. അദ്ദേഹത്തിൻ്റെ എന്തുകൊണ്ട് വെറും കൈയോടെ വന്ന് വെറും കൈയോടെ പോവുകയാണെന്ന് ലോകം കണ്ടോട്ടെ. ഭയങ്കര നല്ല മനുഷ്യനാ, നല്ല മനുഷ്യന്മാരെ, നല്ല മനുഷ്യന്മാർ, നല്ല മനുഷ്യനാ. സുലൈമാൻ ഖാനൂനി എന്ന ഭയങ്കര ആളാണ്. എനിക്കെൻ്റെ ഉപ്പാനെ പോലെ ഇഷ്ടമാണ് അദ്ദേഹത്തെ, എൻ്റെ ഉടപ്പറപ്പിനെ പോലെ. കാരണം ആ ചരിത്രം കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അവരൊക്കെ അത്രയും വലിയ ചരിത്രം സുലൈമാൻ ഖാനൂനിയുടെ. ഈ ആളുകൾ മൂന്നാളെ ഞാൻ പറഞ്ഞല്ലോ, ഈ മൂന്നാളും മുഅ്മിന. പണം കിട്ടിയിട്ടും അധികാരം കിട്ടിയിട്ടും നശിക്കണമെങ്കിൽ ഇവരൊക്കെ നശിക്കണ്ടേ? നശിക്കൂല.
പണം കൊണ്ടൊരാൾ നശിക്കൂല, അധികാരം കൊണ്ടൊരാൾ നശിക്കൂല, നന്നാവൂല.
നിലപാട് കൊണ്ടാണ് നന്നാവുന്നതും നാശാവുന്നതും. അവിടെ പഠിക്കണ്ടേ? പണം കൊണ്ട് നന്നാവൂല.
ഒരാൾ പണം കൊണ്ട് നന്നാവില്ല, നാശാവില്ല. പണം കൊണ്ട് നാശാവാണെങ്കിൽ മാൻസമൂസ നാശമാവണം. അധികാരം കൊണ്ട് നാശമാവാണെങ്കിൽ സുലൈമാനുൽ ഖാനൂനി നാശമാവണം. ആളുകളാ. ഞാൻ ഒന്നുമില്ലാതെ വന്ന് ഒന്നുമില്ലാതെ പോവാണെന്ന് നാട്ടുകാർ കാണട്ടെ എന്ന് വിചാരിച്ച് മയ്യത്ത് കട്ടിലിന്റെ പുറത്തേക്ക് ഇടാൻ പറഞ്ഞു കൈ. അങ്ങനെയാ മയ്യത്തുണ്ടായത്.
സുലൈമാൻ ഖാനൂനിയെ
അപ്പൊ ലോകം കണ്ട ഏറ്റവും വലിയ പണക്കാരൻ മുഅ്മിനാണ്. ലോകം കണ്ട ഏറ്റവും വലിയ അധികാരി മുഅ്മിനാണ്. ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ട്? നിലപാടാണ് വിഷയം.
ഒരു നാട്ടിൽ ഖാദിയായിരുന്നു. പിന്നീട് അദ്ദേഹം ഗൾഫിൽ പോയി. എത്തിപ്പെട്ടത് കള്ളുണ്ടാക്കി വിൽക്കണ ഒരു റൂമിലാണ്. പിന്നെ മൂപ്പര് കള്ളുടിയനായി. ആ ആളെ എനിക്കറിയാം. നാട്ടിലാരായിരുന്നു? ഖാദിയായിരുന്നു. ഗൾഫിലാരായി? കള്ളുടിയനായി. കള്ളും കച്ചവടം. നിലപാടല്ലാതെ ഒരു മനുഷ്യൻ നന്നാക്കൂല. നിലപാട് മാറ്റണം. നിന്റെ കോലല്ലേ മാറ്റണം, നിന്റെ ഉള്ളിലെ കോലം മാറ്റണം.
നല്ലോരും നിസ്കരിക്കും, നല്ലാത്തവരല്ലാത്തവരും നിസ്കരിക്കും, നല്ലോരും നോമ്പ് നോൽക്കും, നല്ലവരല്ലാത്തവരും നോമ്പ് നോൽക്കും, നല്ലവർ സ്വതക്ക കൊടുക്കും, നല്ലവരല്ലാത്തവരും സ്വതക്ക കൊടുക്കും, നല്ലവർ ഹജ്ജിന് പോകും, നല്ലവരല്ലാത്തവരും ഹജ്ജിന് പോകും. അപ്പൊ ഹജ്ജ് കണ്ട് വിധിക്കണ്ട, നിസ്കാരം കണ്ട് വിധിക്കണ്ട. ഇപ്പൊ വൈലുല്ലിൽ മുസല്ലി, നിസ്കരിച്ചവരിൽ വലിയൊരു ശതമാനത്തിന് നരകമാണ്. അപ്പൊ നിസ്കാരം കണ്ട് വിധിക്കാൻ പറ്റില്ല.
നിസ്കാരം വിധിയുടെ മാനദണ്ഡമല്ല. നല്ലോരും നിസ്കരിക്കും,
നല്ലവരല്ലാത്തവരും നിസ്കരിക്കും.
നല്ലവർ കുറച്ചേ ദിക്റുള്ളൂ, നല്ലവരല്ലാത്തവർക്ക് ദിക്ർ പുറു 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 പുറു. നാട്ടിലെ വിത്തിന് മുഴുവനും ഉണ്ടാക്കും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അടുത്തൊക്കെ ഇരുന്നാൽ നമ്മളങ്ങോട്ട് മഴ പെയ്യാൻ തോന്നും. ചെകുത്താൻ വേദമോതും. നല്ലോൻ ഖുർആൻ ഓതിയാലാണ് ഒന്നിന് 10 കൂലി. നല്ലോനല്ലാത്ത ഖുർആൻ ഓതിയാൽ 10 ചവിട്ടാണ്. ചെകുത്താനും വേദമോതും. വേദം എല്ലാവർക്കും ഓതാനാ. നല്ലവർക്കും ഓതും, നല്ലവർക്കും ആവും,
നല്ലവരല്ലാത്തവരും നല്ലോണോടും.
മുഅ്മിനീങ്ങളെ പണി നിലപാടാണ്. അവൻ്റെ നിലപാട് അതാണ് അവൻ്റെ ഈമാൻ. ഒന്ന് നിസ്കരിക്കും, ഒന്ന് നോമ്പ് നോൽക്കും, ഒക്കെ ചെയ്യും. പക്ഷെ നിലപാട് അവൻ്റെ അടിസ്ഥാനം.
നോമ്പ് കഴിഞ്ഞു, നമ്മൾ നന്നായില്ല, എന്തേ? നിലപാടില്ല.